Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ്. അതായത് അലിക്കൻ്റെ പെങ്ങളെ കല്യാണമാണ് ഡിസംബർ ഇരുപത്താറാം തീയതി. അപ്പോൾ അതിനുള്ള ഷോപ്പിംഗ് നമ്മൾ തുടങ്ങിയിട്ടില്ല. തുടങ്ങി വെച്ചാൽ ഓൺലൈനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നമുക്ക് സാരിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനാണ് വാങ്ങിയത്. അപ്പം മക്കൾസിനുള്ള ഡ്രസ്സും നമുക്കുള്ള ചപ്പൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി മേടിക്കുക ചെയ്യുന്നത്. നമ്മൾ നേരെ പോകുന്നത് എസ് എം സ്ട്രീറ്റിലോട്ടാണ്, കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ വേറെ ഒരാളുണ്ട്. അവൾ കോഴിക്കോട് നിന്ന് ജോയിൻ ചെയ്യും. എൻ്റെയും അലിക്കൻ്റെയും കോമൺ ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. അവളെ വീട് മുക്കത്താണ്. അപ്പോൾ അവൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് കോഴിക്കോട് എത്തിയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് തന്നെ ഷാദി ലീവ്സ് എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ നേരെ നമ്മൾ പോയത് എസ് എം സ്ട്രീറ്റിലോട്ടാണ്. എസ് എം സ്ട്രീറ്റിൽ പോകാനുള്ള കാരണം എന്താ വെച്ചാൽ അവിടെ കുറച്ച് അഫോർഡബിൾ ആയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാമല്ലോ വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ തപ്പിയപ്പോൾ തുണി എന്ന് പറഞ്ഞൊരു ഷോപ്പ് കണ്ടു. റണ്ണിങ് മെറ്റീരിയൽ മെറ്റീരിയൽസൊക്കെ കിട്ടുന്നൊരു ഷോപ്പ്. കുട്ടികൾക്കുള്ള തലേ കല്യാണത്തിന് അന്നേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് എടുത്തിട്ട് അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളവിടെ പോയപ്പോൾ അവിടെ നമ്മൾ ചതിക്കപ്പെട്ടു. അവിടെ നമ്മൾ ഇൻസ്റ്റയിൽ കണ്ട പോലെ ഒന്നുമല്ല, എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള ക്ലോത്തും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ചൈന മാർക്കറ്റിലോട്ടാണ്. കുട്ടികൾക്കുള്ള കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി അത് മേടിച്ചിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. സാധാ ചോറും പ്രോൺസ് ഫ്രൈയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ പോയി. എനിക്കും ഷാദിയാക്കും ചെരുപ്പ് എടുക്കാണ്ടായിരുന്നു. എനിക്ക് കല്യാണത്തിന് സാരിയാണ്, അപ്പോൾ ഹീൽസ് എടുക്കണം. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ ലീവ്സിന് ചെരുപ്പ് നോക്കിയപ്പോൾ ഓക്ക് പറ്റിയ ചെരുപ്പൊന്നും നമുക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പാരഗൊക്കെ പോയത് റണ്ണിങ് മെറ്റീരിയൽസ് എടുക്കാൻ. നല്ല വെയിലായിരുന്നു, കട്ട പോസ്റ്റായിരുന്നു.
ഒരു പരാഗ് എന്ന് പറഞ്ഞൊരു ഷോപ്പും തപ്പി നടക്കുന്ന ആളാണ് ഈ കാണുന്നത്. ഫുഡ് കഴിച്ചൊക്കെ ദഹിച്ചു പോയി.
നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗായ്സ്.
ഫൈനലി നമ്മൾ കണ്ടെത്തില്ലേ. ക്ഷീണിച്ചെടി, ചായ എടുക്കട്ടെ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? ജ്യൂസാണോ വേണ്ടേ? പരാഗ് കണ്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പരാഗ്?
തൂമയവള്.
പൊട്ടണ.
അങ്ങനെ നമുക്ക് മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നമ്മൾ ഫൈനലി പോയത് ബീച്ചിലോട്ടാണ്. ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം ഒന്ന് ഇരിക്കാം എന്ന് വിചാരിച്ച് കുറേ നടന്ന് ക്ഷീണിച്ചത്. അപ്പോൾ കുറച്ച് നേരം ബീച്ചിൽ പോയിട്ട് ഉപ്പിലിട്ടൊക്കെ തിന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ബീച്ചിൽ പോയി. അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും കുറച്ച് നേരം ബീച്ചിലൊക്കെ കളിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോരുക ചെയ്തത് കേട്ടോ.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഒരു കുട്ടി കല്യാണ ഷോപ്പിംഗ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.